മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ തിളക്കം പ്രോഗ്രസ് റിപ്പോർട്ട് വിതരണം നിർത്തിവെക്കണമെന്ന ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാറാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷന്റെ തിളക്കം പ്രോഗ്രസ് റിപ്പോർട്ട് വിതരണം നിർത്തിവെക്കണമെന്നാണ് കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നു, കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തമെന്നും ഇത് സംബന്ധിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുമെന്നും കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വ്യക്തമാക്കി. 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിവരിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് വിതരണം നിർത്തിവെക്കണം എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാറാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷന്റെ തിളക്കം പ്രോഗ്രസ് റിപ്പോർട്ട് വിതരണം നിർത്തിവെക്കാനാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നുവെന്നും കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുമെന്നും കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വ്യക്തമാക്കിയിരിക്കുകയാണ്. 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിവരിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ടാണ് തിളക്കം. കോഴിക്കോട് കോർപ്പറേഷന്റെ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിവരിക്കുന്ന റിപ്പോർട്ടാണ് തിളക്കം എന്ന പ്രോഗ്രസ് റിപ്പോർട്ട്. ഇത് നിർത്തിവെക്കണം, ഇതിന്റെ വിതരണം നിർത്തിവെക്കണം എന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷന്റെ തിളക്കം പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ വിതരണം നിർത്തിവെക്കണമെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കോഴിക്കോട് ജില്ലാ കളക്ടറായ സ്നേഹിൽ കുമാറാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നുവെന്നും കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുമെന്നും കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ 5 വർഷത്തെ കോർപ്പറേഷന്റെ ഭരണ നേട്ടങ്ങൾ വിവരിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ടാണ് തിളക്കം. ഇതിന്റെ വിതരണം നിർത്തിവെക്കണം എന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നുവെന്നും കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വ്യക്തമാക്കി.